മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ചവരെ കയ്യേറ്റം ചെയ്ത രീതി കേരളത്തിൽ വ്യാപകമായ വിമർശനങ്ങൾക്കിടവരുത്തി, വ്യാപകമായി അതിനെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. Doctor T M Thomas Isaac എങ്ങനെയാണ് ഈ സംഭവങ്ങളെ കാണുന്നത്? ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ട രീതി, പോലീസ് കേസെടുത്ത സംഭവങ്ങൾ, ഇതൊക്കെ വ്യാപകമായി വിമർശിക്കപ്പെട്ടു.
വെറും കരിങ്കൊടി വെറും കരിങ്കൊടിയാണെങ്കിൽ മുഖ്യമന്ത്രി തന്നെ അങ്ങനെയുള്ള പ്രതിഷേധത്തെ വേണ്ടെന്നിൽ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ശരിയായ രീതിയായിരുന്നു ഇത്.
അതിന് പകരം കൊടിയുമായിട്ട് വണ്ടിയുടെ മുന്നിലേക്ക് ചാടുന്ന ഏർപ്പാട് അത് തടയാനായിട്ട് ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്.
ജീവൻ രക്ഷാ പ്രവർത്തകർ.
അതെ അതെ, ജീവൻ രക്ഷാപ്രവർത്തനം എന്നുള്ളതല്ല, അത് തടയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനമല്ലേ എന്ന് കേരള സർക്കാരിൻ്റെ പരിപാടി. വിചാരണ സദസ്സ് നടത്തണ്ടല്ലോ, അത് ഭംഗിയായിട്ട് നടത്ത്. ഇത് പൊളിക്കാൻ വേണ്ടി വരേണ്ട ആവശ്യം എന്താ? ഞങ്ങൾ കൊടിയും പിടിച്ചോളൂ, വിചാരണ സദസ്സ് വരുന്നുണ്ട്, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്ന്.
പക്ഷെ കൊടിയും പിടിച്ച് നിങ്ങൾ ഇറങ്ങിയിരുന്നു ഗവർണറെ നേരിടാൻ.
അത് ഗവർണറല്ലേ, നേരിടാനൊന്നുമല്ല, പ്രതിഷേധിക്കാൻ. എന്ത് തെമ്മാടിത്തോ ചെയ്തത്?
അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധമല്ലേ
ഒരു എസ് എഫ് ഐക്കാരനെ എസ് എഫ് ഐക്കാരനെ കൊല ചെയ്തവൻ്റെ വീട്ടിൽ നിന്ന് ഏഹ് അദ്ദേഹത്തിൻ്റെ പ്രതി അടുത്ത ബന്ധുവിനെ ഒരു നിലവാരമില്ലാത്തൊരുത്തനെ പിടിച്ച് സിൻഡിക്കേറ്റിൽ അല്ല അവിടുത്തെ സെനറ്റ് മെമ്പറാക്കാം.
സെനറ്റിൽ?
ഏറ്റവും യോഗ്യരായ വിദ്യാർത്ഥി നേതാക്കളെ മുഴുവൻ മാറ്റി നിർത്തിയിട്ട് തേർഡ് റേറ്റ് എ വി പിക്കാരെ പിടിച്ചു വെക്കാം. ഇതൊക്കെ എന്ത് മാനദണ്ഡം വെച്ച് ചെയ്യുന്നു? ഇദ്ദേഹത്തിന് എന്താ ആരധികാരം കൊടുത്തതൊക്കെ ചെയ്യാനായിട്ട്? ഇവിടുത്തെ സർക്കാർ, ജനങ്ങൾ ആരെങ്കിലും ഇത് ആഗ്രഹിക്കുന്നുണ്ട്? ഇന്ന് വരെ ബി ജെ പിക്ക് ഈ സ്ഥാനങ്ങളിൽ ഒരു പങ്ക് കിട്ടിയിട്ടുണ്ടോ? ഇയാളെ ഉപയോഗിച്ച് ബി ജെ പി കയറാൻ നോക്കുമ്പോൾ രാഷ്ട്രീയം കളിക്കണേ, അപ്പൊ അത് പറ്റില്ല.